മർക്കസ് നോളജ് സിറ്റിയിലുള്ളത് Fezinn Hotel. നൂറ്റി രണ്ട് റൂമുകളുള്ള kozhikode ജില്ലയിലെ കൈതപ്പോയിലെ markaz knowledge city നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്നര വർഷങ്ങൾക്ക് ശേഷം ഞാനിത് വീണ്ടും നമ്മുടെ kozhikode ജില്ലയിലെ മർക്കസ് നോളജ് സിറ്റിയിലെ ഫെസിൻ ഹോട്ടലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു ഫോർ സ്റ്റാർ ഫെസിലിറ്റിക്ക് പ്രൊവൈഡ് ചെയ്യുന്ന kozhikode ജില്ലയിലെ തന്നെ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും ടോപ്പ് ഫോർ സ്റ്റാർ ഹോട്ടലുകളിൽ ഇടം നേടിയിട്ടുള്ള മർക്കസ് നോളജ് സിറ്റിയിലെ ഫെസിൻ ഹോട്ടലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്, എന്തൊക്കെ ഫെസിലിറ്റീസിൽ ചേഞ്ചസ് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഫെസിൻ ഹോട്ടലാണ് നമ്മൾ ഇന്ന് മൊത്തത്തിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമില്ല ഇവിടെ എന്തൊക്കെയാണ് ഫെസിലിറ്റീസിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്? അപ്പോൾ നമുക്കിങ്ങനെ എന്നാ പോയി നോക്കിയാലോ.
ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഞങ്ങൾക്ക് ചെക്ക് ഇൻ ടൈം ഉണ്ടായിരുന്നത്. ഷാർപ്പ് രണ്ട് മണിക്ക് തന്നെ ഞങ്ങൾ റിസപ്ഷനിൽ ചെക്ക് ഇൻ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇവരുടെ കോഫി ഷോപ്പിൽ അല്പം നേരം ഒന്ന് വിശ്രമിച്ചു. മനോഹരമായിട്ടുള്ളൊരു കിടിലൻ കോഫി ഷോപ്സ് ഉണ്ട് ഇതിനകത്ത്. അവിടെ നല്ല കോഫി അതുപോലെ തന്നെ ടീ ഒക്കെ കിട്ടും കേട്ടോ. നല്ല സിറ്റിംഗ് ഒക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ റൂം ചൂസ് ചെയ്തിട്ടുള്ളത്. ബേസ് കാറ്റഗറിയിൽ ഡീലക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ട് പേർക്ക്, ഇൻക്ലൂഡിങ് ഇവരൊരു ബ്രേക്ക്ഫാസ്റ്റ് ബൊഫെ കോംപ്ലിമെൻ്ററി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
റിസപ്ഷനോട് ചേർന്നിട്ടുള്ള ഒരു സിറ്റിംഗ് ഏരിയ ആണ്. നമ്മൾ ഒരുപാട് ദൂരെ നിന്നൊക്കെ ട്രാവൽ ചെയ്ത് വരുമ്പോൾ റിസപ്ഷനോട് ചേർന്നിട്ട് നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം വളരെ മനോഹരമായിട്ടൊരു ലക്ഷറിയസ് ആയിട്ടുള്ള ലെവലിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറന്റ് കൂടാണ്ട് തന്നെ ഇവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു കോഫി ഷോപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഭയങ്കര നല്ലൊരു അറേഞ്ച്മെന്റ്സ് ഒക്കെ ഇവരെ ഡൈനിങ്ങിൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. വളരെ നീറ്റായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇവര് നമ്മൾ പാക്കേജിൽ ഇവര് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ബൊഫയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല ഡിന്നർ ആയാലും ബൊഫയാണ്. നമുക്ക് പാക്കേജിന്റെ കൂടെ തന്നെ ഡിന്നറൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ പ്രിഫറൻസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മെനുവിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വേണമെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശപ്രകാരം അതിലൊക്കെ മാറ്റം വരുത്തി ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫെസിൻ ഹോട്ടലിലെ ഏറ്റവും വലിയ ഒരു ഹോട്ടലാണിത്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഒരു ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. ടെൻത്ത് ഫ്ലോറിലായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ഇൻഫിനിറ്റി പൂള് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഇതിന്റെ വ്യൂ ഒക്കെ ഭയങ്കര ഹൈലൈറ്റ് ആണ്. നമ്മൾ കുറച്ച് റീൽസുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സ്ഥിരമായിട്ട്. ഇവിടുത്തെ പൂളിന്റെ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. പ്രത്യേകിച്ച് കോടയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, പറയാതിരിക്കാൻ വയ്യ. ശരിക്കും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടുത്തെ ഒരു പൂൾ വ്യൂ. നമുക്കിവിടെ കുട്ടികൾക്കായാലും അഡൽട്സിനായാലും സെപ്പറേറ്റ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്. കുട്ടികൾക്ക് നമുക്ക് സെപ്പറേറ്റ് ഒരു ഏരിയ തന്നെ ഉണ്ട്, അഡൽട്സിനും സെപ്പറേറ്റ് ഒരു ഏരിയ ഉണ്ട്. അതിന്റെ വ്യൂ ആണ് നമ്മൾ കണ്ടോ, നമ്മുടെ വയനാട്ടിലെ ചുരത്തിന്റെ ഒരു വ്യൂ ആണ് ആ കാണുന്നത്. Wayanad ചുരമാണ് കാണുന്നത്. പിന്നെ നമ്മുടെ മർക്കസ് നോളേജ് സിറ്റിയിലെ മസ്ജിദ് നമുക്ക് പുറ സൈഡിൽ അതിന്റെ വ്യൂ കാര്യങ്ങൾ, അവിടുത്തെ ഫ്ലാറ്റ് സമുച്ചയങ്ങളൊക്കെ നമുക്കിങ്ങനെ പുറയിലായിട്ട് ഇങ്ങനെ വ്യൂവിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ചെറുതായിട്ട് മഴ പെയ്ത് തോർന്നതേ ഉള്ളൂ. അപ്പൊ ആ മഴ പെയ്ത് തോർന്നിട്ടുള്ള ആ ഒരു വ്യൂ ആണ്. മഴ പെയ്തത് കൊണ്ട് ഇപ്പൊ പുറയിൽ കോടയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ മിക്ക ദിവസങ്ങളിലും കോട കാണാറുണ്ട് അല്ലെ? മിക്ക ദിവസങ്ങളിലും അതിരാവിലെയും അതുപോലെ വൈകുന്നേര സമയങ്ങളിലൊക്കെ നിറയെ കോട മൂടി ചുരം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ തന്നെ വളരെ അറിയപ്പെടുന്ന ഫേമസ് ആയിട്ടുള്ള ഫോർ സ്റ്റാർ ഫെസിലിറ്റി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഹോട്ടലാണ് ഫെസിൻ. നമുക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും വന്ന് റിലാക്സ് ചെയ്ത് ഒരു വൺ ഡേ എക്സ്പ്ലോർ ചെയ്ത് പോകാനുള്ള എല്ലാവിധ സംഭവങ്ങളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ സൈക്ലിംഗ് ഒക്കെ ഉണ്ട്. നമുക്ക് സൈക്ലിംഗ് ഒക്കെ ചെയ്തിട്ട് നമ്മുടെ Markaz Knowledge City മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. വെഡിങ് ഫംഗ്ഷൻസും അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടികളും നിക്കാഹ് പോലുള്ള സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോ ഒരു ഗ്രൂപ്പായിട്ട് നിങ്ങളൊരു ഫാമിലി ഗാദറിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് വന്ന് ഇവിടെ എൻജോയ് ചെയ്ത് ഫാമിലി ഗാദറിംഗ് ഒക്കെ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്യാനുള്ള എല്ലാവിധ അറേഞ്ച്മെന്റ്സും ഇവരെ സൈഡിൽ നിന്ന് ചെയ്തു തരുന്നതായിരിക്കും. ഇവിടെ ഇങ്ങനെ നമുക്ക് വന്ന് ഇരിക്കാനും കിടക്കാനൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വാഷ്റൂം ഒക്കെ ഉണ്ട് കേട്ടോ. ലേഡീസിന് ജെന്റ്സിന് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പൂളിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ഓപ്പൺ ഷവർ വരുന്നുണ്ട്, പൂളിനോട് ചേർന്നിട്ട് തന്നെ ഓപ്പൺ ഷവർ ഉണ്ട്. പിന്നെ ഇവരുടെ ഒരു ഓഡിറ്റോറിയമാണ്, മർക്കസ് നോളേജ് സിറ്റിക്ക് അകത്തുള്ള ഒരു ഓഡിറ്റോറിയമാണ് നമ്മൾ ഈ കാണുന്നത്. ഏകദേശം അവിടെ രണ്ടായിരം പേർക്ക് ഒരേ ടൈമിൽ തന്നെ ഫങ്ഷൻസ് നടത്താനുള്ള സൗകര്യം ഈ ഓഡിറ്റോറിയത്തിൽ വരുന്നുണ്ട്. ഫ്രണ്ടിലായിട്ട് കാണുന്നത് ഇവിടുത്തെ കുറച്ച് ഹോസ്പിറ്റൽസും ഹോസ്റ്റൽ സൗകര്യങ്ങളും ഹോമിയോപ്പതി ക്ലിനിക് സെന്ററുകളും മെഡിക്കൽ സെന്ററുകളും അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് മർക്കസ് നോളേജ് സിറ്റിയിൽ കാണാനായിട്ട് സാധിക്കും. ആ ഒരു വയനാടൻ ചുരവും ആ കോട മൂടിക്കിടക്കുന്ന കാഴ്ചകളൊക്കെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്.
വയനാട്ടിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് താമരശ്ശേരി ചുരത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മർക്കസ് നോളേജ് സിറ്റീൻ്റെ വ്യൂ അതിമനോഹരമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ചെറിയ ചാറ്റൽ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോട ഇങ്ങനെ ചുരത്തിൽ മൊത്തം ഇങ്ങനെ അങ്ങിങ്ങായിട്ട് മൂടി കിടക്കുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു വൈബാണ് കേട്ടോ. ഇന്നിവിടെ ഒരു ചെറിയ മാരേജ് ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, ഒരു നിക്കാഹാണ് വയനാടുള്ള ഒരു ടീമിൻ്റെ. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് എത്തിയുള്ള കുറേ ഫാമിലി മെമ്പേഴ്സൊക്കെയാണ്. അവർ പൂളിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ ഫോട്ടോഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് കുട്ടികൾക്കൊരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്ക് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളിനോട് ചേർന്നിട്ട് തന്നെ ഈ ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ്. സ്വിമ്മിംഗ് പൂൾ വരുന്നത് ഓപ്പൺ ടെറസിലാണ്. അപ്പൊ നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട് നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ അത്യാവശ്യം മെഷീനറീസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവരെ ജിമ്മിൽ, ഹെൽത്ത് ഫിറ്റ്നസ് സെന്ററിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഫിറ്റ്നസ് സെന്ററിൽ എന്തൊക്കെ മെഷീനറികളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണാം.
ഓക്കെ, റെഡി ആണല്ലോ. അപ്പൊ ഇവിടെ ഇതുപോലെ നമുക്ക് ഫാമിലിക്ക് ഒരുമിച്ച് വന്ന് ഫിറ്റ്നസ് സെന്ററിലൊക്കെ നമുക്ക് ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കി ഇവിടുന്ന് തിരിച്ചു പോവാം വളരെ ഹാപ്പി ആയിട്ട് അല്ലേ. ഒരു വയനാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഫാമിലിയാണ്. അപ്പൊ ഇന്ന് ഇവിടെ ഒരു ചെറിയ എൻഗേജ്മെന്റ് പാർട്ടി നടക്കുന്നുണ്ട്, അതിലുള്ള ആളുകളാണ്. അപ്പൊ നമ്മളിവിടുത്തെ ഫിറ്റ്നസ് സെന്റർ കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഞാനിപ്പോ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു എക്സിക്യൂട്ടീവ് റൂമാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു റൂമാണ്. ഇതൊരു ഫാമിലി റൂമാണ്. അത്യാവശ്യം ഫാമിലിക്കുള്ള ഒരു സ്പേസ് ഉണ്ട്. നമ്മളിപ്പോ ഒരു ഫാമിലി ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ റൂം ചൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട് ഇവിടുന്ന് കണ്ടല്ലോ. ഫ്രണ്ടിൽ നല്ല ഒരു വ്യൂ ആണ്. ഈ ഒരു ഗ്ലാസ് ഡോർ വഴി നമുക്ക് കാണാൻ സാധിക്കുക. എ സി റൂമാണ്, ടി വി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആറ് കാറ്റഗറിയിലായിട്ട് അറൌണ്ട് ഒരു നൂറ്റി രണ്ട് റൂമുകളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഉള്ളത്. റെസ്റ്റോറന്റ് സെപ്പറേറ്റ്, ഒരു ബാങ്ക്വറ്റ് ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കപ്പിൾസ് അല്ലെങ്കിൽ ഒരു ഫാമിലി രണ്ട് അഡൽട്സ് ആയിട്ട് വരുന്ന ആളുകൾക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ബൊഫെ ബ്രേക്ക്ഫാസ്റ്റോട് കൂടിയിട്ട് ഇവിടുത്തെ റൂമുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എയ്റ്റ് തൗസൻഡ് ടെൻ തൗസൻഡ് വരെയുള്ള പ്രീമിയം ലക്ഷറി ലെവലുള്ള റൂംസുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിൽ രണ്ട് മൂന്ന് റൂംസുകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഏറ്റവും മിഡിൽ ക്ലാസ് ആയിട്ടുള്ള എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറി റൂമിലാണ്. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. റൂമിനകത്ത് ഇവര് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു വാഷ്റൂം കേട്ടോ. അത്യാവശ്യം അമ്യൂണിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ. Shampoos, soaps, dental kit, tissue, hair dryer ഉണ്ടോ? ഇല്ല. ടവലൊക്കെ വളരെ നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് വാഷ്റൂം. പ്രീമിയം ടൈപ്പ് റൂമാണ്. ഇത് വളരെ സ്പീഷ്യസ് ആണ്. നമ്മളൊരു ഫാമിലി ആയിട്ട് വരുമ്പോൾ ചില ഫാമിലിയിൽ ആളുകളുടെ എണ്ണമൊക്കെ കൂടുതൽ ഉണ്ടാവില്ല, ചിൽഡ്രൻസ് ഒക്കെ. അപ്പൊ അങ്ങനെ വരുന്ന ഫാമിലിക്ക് ഇവിടെ എക്സ്ട്രാ ബെഡ് ഇടാനുള്ള സൗകര്യം. പിന്നെ ടി വി സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ഫാമിലി ബെഡ് ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട റൂമിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇതിന്റെ വ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ അതിന്റെ ഒരു വ്യൂ വരുന്നത്. നമുക്ക് ഫ്രണ്ട് സൈഡിലെ വ്യൂ കിട്ടും, ആ മൗണ്ടെയിൻസും അതുപോലെ തന്നെ നമ്മുടെ മസ്ജിദിന്റെ വ്യൂ കിട്ടുന്നുണ്ട്. ഇവിടെ അപ്പൊ ഇതിന്റെ പുറകിൽ കണ്ടോ, അവിടെ കോടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. Seven thousand five hundred including G S T price വരും ഒരു സിംഗിൾ ഫാമിലി, ഒരു സിംഗിൾ കപ്പിൾസ് ഒക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക്. അപ്പോൾ നമ്മൾ പ്രീമിയം റൂം കണ്ടു, അതുപോലെ തന്നെ ഇവിടുത്തെ ബേസ് മോഡൽ എക്സിക്യൂട്ടീവ് റൂം കണ്ടു അല്ലെ. ഇനി നമുക്ക് ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ റേറ്റ് കൂടിയിട്ടുള്ള ഹൈ കാറ്റഗറി റൂംസും ഇവിടെ വരുന്നുണ്ട്. നമുക്ക് അതും കൂടെ ജസ്റ്റ് ഒന്ന് ഒന്ന് കാണാം. പ്രീമിയം റൂമിന്റെ ഒരു വാഷ്റൂം ആണ്. ഇതിവിടെ ബാത്ത് ഏരിയ തന്നെ അറ്റാച്ച്ഡ് ബാത്ത് ടബോട് കൂടിയിട്ടാണ് ഇതിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരത്തെ കണ്ട പ്രീമിയം റൂമിൽ നിന്ന് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ജൂനിയർ സൂട്ട് എന്ന് പറഞ്ഞ കാറ്റഗറി റൂമാണ്. ഇത് കുറച്ചും കൂടെ ലക്ഷറി ആണ്. ഒരു ലിവിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ടുണ്ട്, അത് നല്ല സ്പീഷ്യസ് ആയിട്ട്. പിന്നെ ഇതേ സ്ക്രീനിൽ നമുക്കൊരു ടി വി ഉണ്ട്. പിന്നെ ഇതിന്റെ ഫ്രണ്ടേജ് നമുക്ക് വ്യൂ ഒക്കെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സെയിം വ്യൂ തന്നെയാണ്. നമുക്ക് മസ്ജിദ് വ്യൂ അതുപോലെ തന്നെ മൗണ്ടൈൻ വ്യൂ ആണ്.
നല്ല ഗ്ലാസിന്റെ പുറത്തോട്ട് നമുക്ക് കിട്ടുന്ന വ്യൂ അതിമനോഹരമാണ്. ഇനി അതിന്റെ ബെഡ്റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോ ഇതാണ് ഇവിടുത്തെ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ മറ്റൊരു പ്രത്യേകത, ഇവിടെ രണ്ട് ടി വി ഇവര് വെച്ചിട്ടുണ്ട്. ഒന്ന് ബെഡ്റൂമിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു ടി വി ഉണ്ട്. പിന്നെ ഇവിടുത്തെ ലിവിങ് ഏരിയയിൽ ഒരു ടി വി സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ലിവിങ് ഏരിയയിൽ പോയിരുന്ന ടി വി ഒക്കെ കാണാൻ പറ്റും. പിന്നെ അത്യാവശ്യം ഇത് വലിയ റൂമാണ്. ലിവിങ് ഏരിയ കൂടാണ്ട് തന്നെ ഇവിടെ ഒരു ചെറിയ രണ്ടുപേർക്ക് ഇരിക്കാനുള്ള സിറ്റിംഗ്, ഒരു ബിഗ് ഫാമിലി ഒക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് ഈ ഒരു ജൂനിയർ സൂട്ട് എന്ന് പറയുന്ന കുറച്ച് ലക്ഷറിയസ് ആയിട്ടുള്ള ഈ റൂം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മളിത് സ്വിമ്മിംഗ് പൂൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. ഇത് ഏറ്റവും പത്താം നിലയുടെ മുകളിലാണ് കേട്ടോ. നല്ല കോടയുണ്ട് ഇപ്പൊ കണ്ടോ, ചുരത്തിന്റെ സൈഡിലൊക്കെ നല്ല കോടയാണ്. അപ്പൊ നമ്മൾ പൂളിലൊന്ന് ഇറങ്ങി കാണിച്ചു തരാം, കണ്ടോളി. ബാങ്ക് കൊടുക്കുന്നുണ്ട്, ബാങ്ക്. ഇവിടുത്തെ പൂളിന്റെ അവിടെയുള്ള രാത്രിയിലത്തെ ഒരു വൈബാണ് കേട്ടോ. നോക്കിയേ, ചുറ്റും ഭയങ്കര കോടയാണ്. നമ്മൾ ആ wayanad ചുരമാണ് കാണുന്നത്, താമരശ്ശേരി ചുരത്തിന്റെ ഒരു വ്യൂ ആണ്. പിന്നെ നമ്മുടെ പള്ളീന്റെ മസ്ജിദിന്റെ ഒരു വ്യൂ ഉണ്ടോ.
നമ്മുടെ പള്ളീൻ്റെ ചുറ്റും കോടയാണ് കേട്ടോ. എന്ത് മനോഹരമാണെന്നറിയോ, മാഷാ അല്ലാ, എന്തോ ഒരു ഭംഗിയെന്നറിയോ കാണാനായിട്ട്, ലൈറ്റും ഒക്കെ ആയിട്ട്.
രാത്രിയിലെ ഡിന്നർ കഴിക്കാൻ വേണ്ടി നമ്മളങ്ങനെ റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ നിക്കാഹ് ഫംഗ്ഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് ഫുഡ് ഇവിടെ ബൊഫയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നല്ല കുട്ടൻ ബിരിയാണിയും അതുപോലെ നല്ല ചിക്കൻ മന്തി, ചിക്കൻ സിക്സ്റ്റി ഫൈവ്, കുറേ മെനു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു പത്ത് ആയിരത്തോളം പേര് പങ്കെടുക്കുന്ന ഒരു വലിയ നിക്കാഹ് ഫംഗ്ഷനായിരുന്നു ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു ആണ് ഈ കാണുന്നത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇഡ്ഡലി, ദോശ, പുട്ട്, കടല, അതിൽ നോൺ വെജും ജ്യൂസസും ടീ, കോഫി, സ്നാക്സ്, കേക്ക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മെനുവിൽ. അപ്പോൾ ഓരോ പാക്കേജ് എടുക്കുമ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിന്നറും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ട് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തതിനാൽ ഇവിടുന്ന് ഇൻക്ലൂഡ് ആക്കിയിട്ട് എടുക്കാവുന്നതാണ്.
ഹായ് സർ, നമ്മുടെ ഫെസിൻ ഹോട്ടൽ ഇവിടെ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഓക്കെ, ഫെസിൻ ഹോസ്പിറ്റാലിറ്റി ഏനപ്പോയ യൂണിവേഴ്സിറ്റിയുമായിട്ട് കണ്ടക്ട് ചെയ്തിട്ടാണ് ഈ ഒരു കോഴ്സ് ഇവിടെ എന്ത് ചെയ്യുന്നത്, കണ്ടക്ട് ചെയ്യുന്നത്.
ആ ഓക്കെ.
ബി എസ് സി അല്ലെങ്കിൽ ഡിഗ്രി, ബി ബി എ ഡിഗ്രിയാണ് എന്ത് ചെയ്യുന്നത് നമ്മളിതിൽ കൂടെ അവർക്ക് കിട്ടുന്നത്.
ആ ഓക്കെ.
റിസോർട്ട്സ്, ഹോസ്പിറ്റൽസ്, അതുപോലെ തന്നെ എയർലൈൻസ്, ക്രൂയിസ് ഷിപ്പുകൾ, ഇതിലൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടല്ലോ, ഇപ്പോൾ കറൻ്റ്ലി പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിന് യെസ്, ഇപ്പോൾ ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ സ്റ്റുഡൻസിനാണ്. ഇപ്പൊ ഇവിടെ ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ ഇന്നലെ കണ്ടായിരുന്നു.
യെസ്, അതെ, നമുക്കിപ്പോൾ ഒരു Almost forty batch already ഇവിടെ ഇന്റേൺഷിപ്പ് ഉണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
okay okay. നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളുടെ ഫസ്റ്റ് സെക്കൻഡ് ബാച്ചാണ്. ഫസ്റ്റ് ബാച്ച് ഓൾറെഡി ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞ് ഔട്ട് ആയിട്ടുണ്ട്. അവരും ഇന്റേൺഷിപ്പിന് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. സോ ഇതുപോലൊരു ഹോസ്പിറ്റാലിറ്റി കോഴ്സാണ്.
വരുന്നുണ്ട്.
സോ ഹോസ്പിറ്റാലിറ്റി കോഴ്സ് എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, it's like ഒരു ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സാണ്.
ഓക്കെ. ആ
ഹോട്ടൽ മാനേജ്മെന്റ് തന്നെയാണ് ഈ പറഞ്ഞ എയർലൈൻ മാനേജ്മെന്റ് ആണെങ്കിലും ഷിപ്പിൽ വർക്ക് ചെയ്യുന്നതിനാണെങ്കിലും ഹോട്ടൽസിലും റിസോർട്ട്സിലൊക്കെ ബേസ് ഉള്ളത്, അല്ലെങ്കിൽ ട്രാവൽ ആൻഡ് ടൂറിസം സൈഡിലും എയർലൈൻസിലും എയർപോർട്ടിലൊക്കെ വർക്ക് ചെയ്യാനുള്ള ബേസ് തന്നെയാണ്.
അതെ. ഓക്കെ
സോ നമ്മുടെ മേജർ കോഴ്സസ് എന്ന് പറയുന്നത് ഹോട്ടൽ മാനേജ്മെന്റ് ആണ്. സോ അതിൽ സപ്ലിമെന്ററി ആയിട്ട് നിങ്ങൾക്ക് എയർലൈൻ മാനേജ്മെന്റോ അതല്ലെങ്കിൽ ട്രാവൽ ആൻഡ് ടൂറിസം ഒക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയും.
ഓക്കെ.
സോ
അത് എത്ര മാസത്തേക്കാണ്?
ഇത് ത്രീ ഇയർ കോഴ്സാണ്, same B B A degree കോഴ്സാണ്.
three year ആണ്. ഓക്കെ.
അതുപോലെ തന്നെ നമുക്ക് ഡിപ്ലോമ കോഴ്സുകളുണ്ട്, one year, two year, three year എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്ലോമ കോഴ്സുകളുണ്ട്.
ഫ്യൂച്ചർ.
ഒരുപാട് ഫ്യൂച്ചർ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയി ഇൻഡസ്ട്രിയിൽ.
അതെ അതെ, തീർച്ചയായിട്ടും.
സോ ഒരുപാട് സ്റ്റാഫ് സ്കേഴ്സിറ്റി ഉണ്ട്.
ആഹാ.
മീൻസ് സ്റ്റാഫുകളെ കിട്ടാനും അതുപോലെ തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫുകളെ കിട്ടാൻ, അല്ലെങ്കിൽ ഇതുപോലെ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള hotel management, hospitality management graduate ആയിട്ടുള്ള സ്റ്റാഫുകളെ കിട്ടാൻ സ്കേഴ്സിറ്റി ഉള്ളൊരു സമയമാണ്.
സ്റ്റാഫുകളാണ്. ഉം. സമയം.
അത് സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ ഇത് റിസർച്ച് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം. കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ഇപ്പൊ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ തന്നെ അറിയാൻ പറ്റും, സ്റ്റാർ ഹോട്ടൽസും റിസോർട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്ലേസ് ആണ് കേരളം.
കേരള, അതെ തീർച്ചയായിട്ടും.
സോ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ടെൻ കിലോമീറ്റർ റേഡിയസിൽ ഒരുപാട് എന്തുണ്ട്, റിസോർട്ട്സുകളും ഹോട്ടൽസും ഇനിയും ഒരുപാട് യെസ്, അതെ.
ഒരുപാട് റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് റിസോർട്ടുകൾ സാർ, പിന്നെ ഇവിടെ ഈ സ്റ്റുഡൻസിനൊക്കെ ഇവിടെ ഹോസ്റ്റൽ സംവിധാനമൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ നമ്മളെന്ന് പറഞ്ഞാൽ കോഴ്സ്, യൂണിവേഴ്സിറ്റി ക്ലാസ്സസ്, തിയറീസ്, അവരുടെ പ്രാക്ടിക്കലൊക്കെ ഏനപ്പോയ യൂണിവേഴ്സിറ്റിയിലായിരിക്കും ഉണ്ടാവുക.
ഓക്കെ, യൂണിവേഴ്സിറ്റി ആ
ഏനപ്പോയ മീൻസ് യൂണിവേഴ്സിറ്റിയിലാണ് ഉണ്ടാവുന്നത്. അവരുടെ ട്രെയിനിങ് അതല്ലെങ്കിൽ ഇന്റേൺഷിപ്പാണ് നമ്മൾ വെസിനുമായിട്ട് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഹോട്ടലിൽ ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? ഓക്കെ.
സോ അതുപോലെ തന്നെ അവർക്ക് വേറെ ഹോട്ടൽസോ എയർലൈൻസ് കാര്യങ്ങൾ ഇതൊക്കെ എന്ത് ചെയ്യാം, ചൂസ് ചെയ്യാൻ പറ്റും.
ആ ഹാ ഓക്കെ,
പിന്നെ നമ്മൾ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്റ്റുഡൻസിന് നമ്മൾ ഇന്റർനാഷണലി ഇപ്പോൾ ജി സി സിയിലോ ഗൾഫിലോ എവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഇന്റേൺഷിപ്പ് ഫ്രീ ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ
പിന്നെ അവർക്ക് ബാക്കിയുള്ള കൺട്രീസ്, യൂറോപ്പ് അങ്ങനത്തുള്ള കൺട്രികളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനും അതുപോലെ അവിടെ ജോലി കിട്ടാനുള്ള സപ്പോർട്ടും കാര്യങ്ങളെല്ലാം നമ്മൾ ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. വെരി
അതുപോലെ ഷിപ്പിലേക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ള ഗൈഡൻസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ കേട്ടല്ലോ, നമ്മളെ Fezinn hotel ഹോസ്പിറ്റാലിറ്റി ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു കോഴ്സിന്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് സാർ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലുള്ള ഏതെങ്കിലുമൊക്കെ സ്റ്റുഡൻസിന് ഈ ഒരു ഇതിൽ ജോയിൻ ചെയ്യാൻ ആ തീർച്ചയായിട്ടും.
ആ ഈ ഒരു മേഖലയിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യലി ഇൻട്രസ്റ്റ് തന്നെ വേണം. ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഇൻഡസ്ട്രിയാണ്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ പഠിക്കാൻ എളുപ്പമാണെന്നുള്ള എല്ലാവർക്കും ഒരു തോന്നലുണ്ടാവും. പക്ഷെ അല്ല, നമ്മൾ ഞാനൊരു ബി എസ് സി ഗ്രാജുവേറ്റ് ആണ്, അല്ലെങ്കിൽ hotel management and catering science ആണ്.
ആ കുറച്ച് ടഫായിരിക്കും.
അത് കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയ്ക്ക് ഒരു ഈസി കോഴ്സ് ആയിട്ട് തന്നെ ഒരിക്കലും എന്ത് ചെയ്യരുത്, കാണരുത്.
ഓക്കെ. അതെ അതെ.
സോ ഇൻട്രസ്റ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ എയർലൈൻ അല്ലെങ്കിൽ ക്രൂയിസ് ഷിപ്പുകൾ, അതുപോലെ ഹോട്ടൽസ്, റിസോർട്ട്സ്, ഇതുപോലുള്ള ടൂറിസം സെക്ടറിൽ വരുന്ന ഇൻഡസ്ട്രികളിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ.
ആ ഇൻട്രസ്റ്റിംഗ് ഇൻട്രസ്റ്റ് കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഹോട്ടൽ റിസർവേഷന് വേണ്ടിയിട്ട് നമ്മൾ ഈ കോഴ്സിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് ചിലപ്പം താല്പര്യം ഉണ്ടാവും. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ സ്ക്രീനിൽ ഒരു നമ്പർ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അതിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടും അതുപോലെ ഇവിടെ ഡയറക്റ്റ് വന്നിട്ട് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കാം.
ഓ യെസ്, അവർക്ക് ഡയറക്റ്റ്.
ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് സാറിനെ കണ്ടിട്ട് അപ്പോയിന്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഈ കോഴ്സിനെ കുറിച്ചിട്ടുള്ള വളരെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് സാർ ഇപ്പൊ നമ്മളോടൊപ്പം ചേർന്നിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ ഒരു ഫെസിൻ ഹോട്ടലിന്റെ ഈ ഒരു റിവ്യൂ, ഈ ഒരു ബ്ലോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറച്ച് വ്യൂവേഴ്സ് ഒക്കെ ഉണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണുക. ഫെസിൻ ഹോട്ടലിന്റെ റൂം റിസർവേഷന് വേണ്ടിയിട്ട് ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കാൻ നിങ്ങൾക്ക് റിസർവേഷൻ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡീൽ ചെയ്യാൻ പറ്റൂട്ടോ.